Hi hello, welcome back to my YouTube channel. It's me Asna Ashik. അപ്പോൾ ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് ലോങ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഷോർട്സ് ഞാൻ ഡെയിലി 2 വീഡിയോസോ 3 വീഡിയോസൊക്കെ ചിലപ്പോൾ രാവിലെയും രാത്രിയായിട്ട് 2 ടൈംസ് ആയിട്ട് ഇടാറുണ്ട് വീഡിയോസൊക്കെ. ലോങ് വീഡിയോസ് ഞാൻ കുറേ ആയിട്ട് ഇട്ടിട്ടില്ല. പിന്നെ മീഷോ ഹോൾ വീഡിയോ ആണ് ഞാൻ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ഇടയ്ക്കുള്ള വ്ളോഗ്സും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മീഷോ ഹോൾ വീഡിയോസിൽ ഞാൻ ഓർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. കിട്ടിയാൽ ഉടനെ ഞാൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു വെഡ്ഡിങ് ഉണ്ട്. അപ്പോൾ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു സിമ്പിൾ ലുക്കിൽ ഒന്ന് റെഡി ആവാണ്. അപ്പോൾ ഒരു get ready with me video ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ഹൈ ലെവലിലുള്ള സാധനങ്ങളൊന്നുമില്ല. നമ്മുടെ കയ്യിൽ എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടായിരിക്കേണ്ട കുറച്ച് പ്രോഡക്ട്സ് വെച്ചിട്ട് നമ്മൾ ഇത് തട്ടിക്കൂട്ട് മേക്കപ്പാണ്. അപ്പോൾ എൻ്റെ ഇവിടെ ഫ്രണ്ടിൽ കണ്ണാടി ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇടുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ ഫേസ് നല്ലോണം വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഇടാൻ പോകുന്നത് മോയ്സ്ചറൈസർ ആണ്. ഇത് നമ്മുടെ ഡോക്ടർ ഷേഡ്സിൻ്റെ ceramide and vitamin C oil free moisturiser ആണ് കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ ഒരു 2 months ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെത് ഓയിലി സ്കിന്നാണ്. എൻ്റെ സ്കിന്നിന് അങ്ങനെ പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നും വരാത്ത ഒരു എൻ്റെ സ്കിൻ ടൈപ്പിന് പറ്റിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണിത്. ഡോക്ടർ ഷേഡ്സിൻ്റെ vitamin C ceramide oil free moisturiser കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് പറ്റിയ മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇങ്ങനെ ഒരു ഈ ഒരു രീതിയിൽ നല്ല മോയ്സ്ചറൈസറാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആയി കിട്ടും. ഞാനൊരു 2 month ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ ആദ്യം ഞാൻ യൂട്യൂബിലൊക്കെ റിവ്യൂ നോക്കിയിട്ടാണ് കേട്ടോ ചെയ്തുകൊണ്ട് മോയ്സ്ചറൈസർ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഓയിലി സ്കിന്നുള്ള ആളുകൾ മോയ്സ്ചറൈസർ ഏതാണ് നല്ലത്, പിമ്പിൾസ് ഒന്നും വരാത്ത നല്ല മോയ്സ്ചറൈസർ ഏതാണെന്ന് തിരഞ്ഞു നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നതാണ് ഈ ഒരു vitamin C ceramide oil free moisturiser. അതും ഡോക്ടർ ഷേഡ്സിൻ്റെ കേട്ടോ. നല്ല മോയ്സ്ചറൈസർ ആണ്. പിന്നെ അത്യാവശ്യം പ്രൈസ് റേഞ്ച് ഒക്കെ ഉള്ളതാണ്. പിന്നെ മോയ്സ്ചറൈസർ നമ്മൾ ഒരുപാട് പൈസയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ട് വാങ്ങേണ്ട ആവശ്യം ഇല്ല കേട്ടോ. മോയ്സ്ചറൈസർ ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഒരു വാട്ടർ ബാലൻസ് കൺസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൈസിനൊന്നും എന്ത് ചെയ്യണ്ട, മോയ്സ്ചറൈസർ വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ ഞാൻ നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു 1 മിനിറ്റ് ഒന്ന് നമ്മുടെ സ്കിന്നിലോട്ടൊന്ന് അബ്സോർബ് ആയിക്കോട്ടെ കേട്ടോ.
സാധാരണ ഞാൻ ഈ ഒരു മേക്കപ്പ് ലുക്ക് തന്നെയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. പക്ഷെ എന്താ വെച്ചാൽ വീഡിയോസും കാര്യങ്ങളൊന്നും വല്ലാണ്ട് എടുക്കാൻ ടൈം കിട്ടൂല. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ മോയ്സ്ചറൈസർ ഇട്ടു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് വന്നിട്ട് സൺസ്ക്രീൻ. ഇത് നമ്മുടെ ഡെർമാക്കോടെ 1% ഹിലോണിക് സൺസ്ക്രീൻ ആണ്. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ ഈ മോയ്സ്ചറൈസറിൻ്റെ അതേപോലെ തന്നെ 2 മന്ത്സിലേറെ ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഒരു പ്രോബ്ലംസും എൻ്റെ സ്കിന്നിന് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാണ് 2 മന്ത് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനിയും ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഇത് തന്നെയാണ്. കാരണം എൻ്റെ സ്കിന്നിന് വല്ല മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും പിമ്പിൾസ്, മാർക്സ് അങ്ങനെയൊന്നും വന്നിട്ടില്ല. അടിപൊളിയായിട്ട് തന്നെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും സ്യൂട്ടബിൾ ആണെന്നാണ് പറയുന്നത്. എൻ്റേത് ഓയിലി സ്കിൻ ആയതുകൊണ്ട് എനിക്ക് സ്യൂട്ടബിൾ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. എല്ലാവർക്കും സ്യൂട്ടബിൾ ആവണമെന്നില്ല, ഒരുവിധ ആളുകൾക്കൊക്കെ കുഴപ്പമില്ലാത്തതാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് നോക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള വെയിലും കാര്യങ്ങളും നല്ല പോലെ ഉണ്ട്. അപ്പം എന്ത് ചെയ്യുക, സൺസ്ക്രീനൊക്കെ മസ്റ്റായിട്ട് വാങ്ങിയിടുക. പിന്നെ സൺസ്ക്രീൻ ഒരുപാട് ക്യാഷ് കൊടുത്തിട്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ സ്കിന്നിൻ്റെ പുറത്ത് നമ്മൾ തേച്ച് കൊടുക്കുന്ന ഒരു സാധനമാണ് ഈ സൺസ്ക്രീൻ കേട്ടോ. അതുകൊണ്ട് മോയ്സ്ചറൈസറിൻ്റെയും സൺസ്ക്രീനിൻ്റെയും കാര്യത്തിൽ ഒരുപാട് ക്യാഷ് നോക്കണ്ട. ഒരു 200 രൂപയുടെ അടുത്ത് വരുന്ന മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ വാങ്ങിയാൽ നമുക്ക് കുറച്ചധികം കാലം തന്നെ യൂസ് ചെയ്യാനുള്ള പ്രോഡക്ട്സ് ഉണ്ടാവും. ഇപ്പോൾ ഭയങ്കര വെയിലാണ്, കല്യാണത്തിനാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് വെയിലുണ്ടാവും. അപ്പോൾ ഞാൻ സൺസ്ക്രീൻ പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതങ്ങനെ ഭയങ്കര വൈറ്റ് കാസ്റ്റുള്ള സൺസ്ക്രീൻ ഒന്നുമില്ല കേട്ടോ, നല്ല സൺസ്ക്രീനാണ്. ഓയിലി സ്കിൻകാർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക. പിന്നെ എൻ്റെ ഫേസിൽ ഇവിടെ ആയിട്ട് ഒരു 2-3 പിമ്പിൾസിൻ്റെ മാർക്സ് ഉണ്ട്, ഇവിടെ വല്ലാണ്ടില്ല. ഇത് ഇപ്രാവശ്യം ചെറിയ കുരു ഉണ്ടാവില്ല, ചെറിയ തരി തരി പോലത്തെ കുരു, അതുണ്ടായപ്പോൾ ഞാൻ വെറുതെ ഒന്നിങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഫേസ് ഇങ്ങനെ മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇടുന്ന സമയത്ത് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ചെറിയ തരി തരി ഉണ്ടാവില്ല. അപ്പോൾ അത് വെറുതെ ഒന്നിങ്ങനെ മാന്തിയതാണ്. നമ്മുടെ ഈ ഫിംഗർ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ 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 ഒരു 2 ദിവസമാക്കി, ഒരു ദിവസം തന്നെ ആയിക്കോട്ടെ, ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ പാട് ഉള്ള പോലെ ജസ്റ്റ് കളറ് ചേഞ്ച് വരും. എൻ്റെ സ്കിന്നിലൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് മാന്തി കഴിഞ്ഞാൽ ചേഞ്ച് വരും. അങ്ങനെ വന്നതാണ് കേട്ടോ ഈ 2-3 എണ്ണം. അത് ഞാൻ കുരു നല്ലോണം ഇളകി പൊട്ടിച്ച് അങ്ങനെയൊന്നും ഉണ്ടായതല്ല.
അപ്പോൾ നമ്മുടെ സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ സംഭവം, അതാണ് നമ്മുടെ ഫൗണ്ടേഷൻ. ഇത് മാർസിൻ്റെ കുറച്ച് ഹൈ കവറേജ് തരുന്ന ഫൗണ്ടേഷൻ ആണ്. ഇതൊരു ലിക്വിഡ് ഫോമിലാണുള്ളത്. ഇത് കുറച്ചെടുത്താൽ മതി, ജസ്റ്റ് ഒരൊറ്റ ടാപ്പ് ചെയ്തിട്ട് എടുത്താൽ തന്നെ നമ്മുടെ ഫേസിൽ ഇതാ ഈ ഒരു സംഭവം മാത്രം ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതന്നെ എൻ്റെ ഫേസിന് കംപ്ലീറ്റ് ഇടാനുണ്ടാവും കേട്ടോ. ഇതാ ഇവിടെ മാത്രം ബ്ലെൻഡ് ചെയ്യാനുള്ള സ്പഞ്ചൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എല്ലാം എൻ്റെ കൈ കൊണ്ട് തന്നെ കേട്ടോ ചെയ്യുക. എനിക്ക് എൻ്റെ കൈ കൊണ്ട് ചെയ്താലേ ഒരു ഇത് കിട്ടുള്ളൂ. ഓക്കെ, ഇതെനിക്ക് ഓവറായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ഇത് ചില സമയത്ത് നമ്മൾ എടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ തന്നെ നല്ലപോലെ ഉണ്ടാവും. ഞാൻ കുറച്ച് കുറച്ച് എടുക്കുന്ന എന്താ അറിയോ, അത് അധികം എടുത്തു കഴിഞ്ഞാൽ സംഭവം ബാക്കിയാവും. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള മാത്രം എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഞാനും ഫൗണ്ടേഷൻ അങ്ങനെ ഒരുപാട് പുട്ടി അടിച്ച പോലെ ഒന്നും ഇടാറില്ല. ഇതുപോലെ കല്യാണ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇടും, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ, സൺസ്ക്രീനും പൗഡറും. ഇനി നമ്മുടെ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ നെക്കിലും കൂടെ കുറച്ചിടണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ ഫേസും നെക്കും വേറെ കളറിലായിട്ട് പോകും. അപ്പം ഞാൻ വല്ലാണ്ട് ഇടുന്നില്ല, കുറച്ച്. ഓക്കെ, അപ്പോൾ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇതും എൻ്റെ സ്കിൻ ടൈപ്പിന് പറ്റിയ ഫൗണ്ടേഷൻ ആണ്, മാർസിൻ്റെ ഫൗണ്ടേഷൻ ആണ്. ഇത് എൻ്റെ ഫേസിൽ പിമ്പിൾസോ കാര്യങ്ങളൊന്നും വല്ലാണ്ട് വന്നിട്ടില്ല. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് 6 ആണ് കേട്ടോ.
ഇത് വേറെ ഒന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. മാസിന്റെ ഫൗണ്ടേഷൻ ഹൈ കവറേജ് ആണ്, പിന്നെ എല്ലാ ഇന്ത്യൻ സ്കിൻ ടൈപ്പിനും പറ്റും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷനും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്ത് ചെയ്യാം കേട്ടോ, ഇതിന് മേലെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് സാധാരണ ഒരു ടാൽക്കം പൗഡർ ഇട്ട് ജസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കോമ്പാക്റ്റ് ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. സാധാരണ നമ്മുടെ പൗഡറാണ് ജനിച്ച അന്ന് മുതലേ യൂസ് ചെയ്യാറുള്ളത്. അതിട്ടാൽ ഒരു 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 മനസ്സിനൊരു സുഖം കിട്ടും. എല്ലാവർക്കും അതുപോലെയാണോന്നറിയില്ല. കുറച്ച് നമ്മുടെ നെക്കിലും കൂടെ ഇട്ട് കൊടുക്കുക. മൈലാഞ്ചി ഒന്നും നോക്കണ്ട കേട്ടോ, ഞാൻ സ്വന്തമായിട്ട് ഇട്ടതാണ്, അതാണ് കുറച്ച് വൃത്തികേടായിട്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഫേസിലുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ ഐബ്രോസിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, നമ്മുടെ ഐലൈനർ പെന്നാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നുമില്ല, ജസ്റ്റ് ഈ വാലിന്റെ ഈ ഒരു പോർഷൻ മാത്രം കേട്ടോ. ഓക്കെ, ഒരുപാട് കട്ടിയിലൊന്നും ഞാൻ ഇടാറില്ല, ജസ്റ്റ് ഓക്കെ. ഐബ്രോസ് ചെയ്തു. ഇനി നമ്മുടെ I shadow. ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന I shadow പാലറ്റാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഒന്നുമില്ല, ജസ്റ്റ് കുറച്ച് ഗ്ലിറ്ററി, കുറച്ച് ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യുക, കുറച്ച് I shadows ആയിട്ട് യൂസ് ചെയ്യുക. ഈ ഒരു ഒറ്റ I shadow palette കൊണ്ടൊക്കെ എല്ലാ കാര്യങ്ങളും ഏകദേശം നടക്കും. അപ്പം ഞാനൊരു പേർപ്പിൾ കളറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഏകദേശം തീരാറായിട്ടുണ്ട്. ഞാൻ ഒരുപാട് തവണ ഇട്ടതാണ്. ഞാനും ഇടും, ഫിലുവിനും ഇട്ട് കൊടുക്കും കേട്ടോ, രണ്ടുപേരും ഇടാറുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നു, കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കണ്ണിലും ജസ്റ്റ്.
ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാണ്, ഞാൻ ഈ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ളത്, ഗോൾഡനും ഉണ്ട് സിൽവറും ഉണ്ട്, ഞാൻ ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. സിൽവർ ഇട്ട് കൊടുക്കും. ഗോൾഡൻ ആണ് ഞാൻ സാധാരണ ഇപ്പോൾ യൂസ് ചെയ്യാറുള്ളത്. സിൽവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബ്ലെൻഡിങ് ഇല്ലാഞ്ഞാൽ ഒരു ഭംഗി കിട്ടില്ല. ഓക്കെ, അത് ഇട്ട് കൊടുത്തു. ഇനി എന്ത് ചെയ്യാം, നമ്മുടെ ലിപ് ബാം ഉണ്ട്. നമ്മുടെ ലിപ്പ് ഒന്ന് മോയ്സ്ചറൈസർ ആയിട്ട് നിന്നോട്ടെ. ഓ, ഇത് കുറച്ച് നല്ല പിങ്കിഷ് കളർ ഉണ്ടല്ലേ. ഇത് സത്യത്തിൽ എന്റെ അല്ല കേട്ടോ, ഇത് താത്തന്റെ ആണ്, താത്തന്റെ കുട്ടീന്റെ കേട്ടോ, കുട്ടികൾ ഇടുന്നതാണ്. പക്ഷെ എന്താ വെച്ചാൽ എന്തേലും ഇത്ര കളറില്ല കേട്ടോ, ഇത്ര പിങ്കിഷ് ഇല്ല, ഇത് നല്ല പിങ്ക് കളറായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ലിപ്പ് മോയ്സ്ചറൈസർ ചെയ്തു. ഇനി നമ്മളെ ഐലൈനർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് സാധാരണ ഐലൈനറാണ് കേട്ടോ. ഇതാണ് ഇനി കുറച്ച് പിശുക്ക് പിടിച്ച കാര്യം. നമ്മുടെ ഈ ഞാൻ എപ്പോൾ ഇടുകയാണെങ്കിലും ഈ കണ്ണിൽ, നമ്മുടെ വലത്തെ കണ്ണിൽ ഇടുമ്പോൾ കറക്റ്റ് കിട്ടും കേട്ടോ. ഇടത്തെ കണ്ണിൽ ഇടുന്ന സമയത്ത് കിട്ടൂല. അതെല്ലാവരും പറയുന്ന കേൾക്കാം. ഇനി എന്താന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് നോക്കാം. ഒരു കണ്ണിലിട്ടു, ഞാൻ അടുത്ത കണ്ണിൽ കേട്ടോ. ഒറ്റ മിനിറ്റ്, ഇതൊന്ന് ഞാനേ കറക്റ്റായിട്ട് ഇടട്ടെ, കണ്ണാടി നോക്കിയിട്ടില്ലെങ്കിൽ ഇപ്പൊ കൊളാവും കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ഐലൈനർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മസ്കാരയാണ്. മസ്കാര ഞാൻ എന്ത് ചെയ്യാം, ഈ ഐലൈനറിന്റെ ഈ തുമ്പത്ത് ഒന്നിങ്ങനെ ആക്കിയിട്ട് എന്ത് ചെയ്യും, ഇട്ട് കൊടുക്കാം കേട്ടോ ചെയ്യാറുള്ളത്. എന്നാൽ നല്ല കളർ കിട്ടും.
നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വിടർത്തി കൊടുക്കണം. ഇവിടെ കുറച്ചായിട്ടുണ്ട്. ഇതെടുത്ത് തലയിലും തേക്കും, സ്ഥിരം പരിപാടിയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ താഴെ ഐലാഷസിലൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ താഴെ മേലെയും നമ്മൾ ഐലൈനർ മസ്കാര സെക്ഷൻ കഴിഞ്ഞു. ഇനി എന്താണെന്നറിയോ, ഇനി നമ്മുടെ I shadows ഇട്ടില്ലേ, അപ്പം മേലെയല്ലേ ഇട്ടത്. ഇനി നമ്മുടെ കണ്ണ് ഒന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതാണ് ഇട്ടത് അതേ സെയിം പാലറ്റിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ കണ്ണിന്റെ താഴെ ജസ്റ്റ് ഒന്ന് നമ്മൾ കാജിലിട്ട് കൊടുക്കൂലേ, അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ, കണ്ടോ? അപ്പൊ കണ്ണ് കുറച്ചും കൂടെ ഒന്ന് എടുത്ത് കാണിക്കും. അപ്പൊ നമ്മുടെ ഐസ് ഐബ്രോസ് എല്ലാം കഴിഞ്ഞു. ഇനി വേണ്ടതാണ് ബ്ലഷ്. ബ്ലഷിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലെ സെയിം നമ്മുടെ I shadows എടുക്കുക, ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് കുറച്ചെടുക്കുക, ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഇടുക, ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ചെടുക്കുക, നമ്മുടെ നോസിന്റെ ഇവിടെ ഒന്ന് ഇട്ട് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ബ്ലഷ് ഇട്ടു. ഇനി ലാസ്റ്റത്തെ പരിപാടിയാണ് ഹൈലൈറ്റർ. അപ്പം നമ്മുടെ എന്ത് ചെയ്യുക, ഈ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള സംഭവമായിട്ട് എടുക്കുന്നത്. അതൊന്ന് കുറച്ചെടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ചീക്കിന്റെ സൈഡിൽ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. ഇവിടെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. നമ്മുടെ നോസ് മറക്കാൻ പാടില്ല കേട്ടോ. നോസിന്റെ ഇവിടെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ഐബ്രോസിന്റെ ഇവിടെ ഇവിടെ ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് സെക്ഷനാണ് നമ്മുടെ ലിപ്സ്റ്റിക്ക്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇവിടെ 2-3 ലിപ്സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒരു മെറൂണ് പേർപ്പിൾ ഷെയ്ഡ് വരുന്ന കേട്ടോ, ഒരു ഡാർക്ക് പേർപ്പിളും മെറൂണൊക്കെ വരുന്ന ഷെയ്ഡാണ്. ഇത് വന്നിട്ട് ഇത് 27 ആണ് തോന്നുന്നു, ഡാസ്ലറിന്റെ 27 ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇനി ഇത് വന്നിട്ട് നമ്മുടെ ഡാസ്ലറിന്റെ 42 ഷെയ്ഡാണ്. ഇത് ജസ്റ്റ് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് ഞാൻ കൂടുതൽ യൂസ് ചെയ്യല്. ഇത് ന്യൂഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ, ഒരു ബ്രൗണിഷ് ഷെയ്ഡായിട്ടുള്ളതാണ് ഇത്. അപ്പം എന്ത് ചെയ്യാം, ഞാൻ ആദ്യം എന്ത് ചെയ്യാണ്, ഈ ഒരു മെറൂൺ പേർപ്പിൾ ഷെയ്ഡിലുള്ള ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ലിപ് ബാം ഇട്ടതുകൊണ്ടാണോ എന്നറിയില്ല, ഇത് കുറച്ച് എന്തായിപ്പോയി, അധികമായി പോയിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഒരു ശീല എടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് തോക്കട്ടെ. ഓക്കെ, അപ്പം ഞാൻ കുറച്ചൊന്ന് ഒഴിവാക്കി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഡാസ്ലറിന്റെ 42 ഷെയ്ഡിലുള്ളതാണ് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ആക്കി കൊടുക്കട്ടെ. ഓക്കെ, അതാക്കി കൊടുത്തു. ഇനി നമ്മുടെ ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് അതിന്റെ സെന്റർ പോർഷനിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന ഷെയ്ഡ് വന്നിട്ട്. അപ്പൊ എന്ത് ചെയ്തു, നമ്മുടെ മേക്കപ്പ് ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ മേക്കപ്പ് ലുക്ക്. ഇനി ഡ്രസ്സ് ചെയ്യാനുണ്ട്, ഇയറിങ്സ് ഇടാനുണ്ട്, ഹെയർ നന്നാക്കാനുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ചെയ്തിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വരാം കേട്ടോ.